ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ കല്യാണിയുടെ അടുത്ത് ജോലി അന്വേഷിച്ച് വരുവാണ്. ഇവിടെ ഒരു ഡ്രൈവറിന്റെ വാക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ആ ജോലി ഒന്ന് തരണം മോളെ എന്ന് പറയാണ്. അപ്പൊ മോളെ എന്നുള്ള വിളിയിലൊക്കെ കല്യാണി വീഴോന്നാണ് പ്രകാശൻ വിചാരിച്ചത്. പക്ഷെ കല്യാണി വീഴത്തൊന്നുമില്ല. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, ജോലി ആകെ പ്രകാശന് ജോലി എടുക്കാൻ വേണ്ടതിന് പലചരക്ക് കടയിൽ നിൽക്കാം, അല്ലെങ്കിൽ ഡ്രൈവർ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കാം എന്നാണ്. അപ്പൊ നമ്മുടെ കല്യാണി എവിടെയും വരെ പോകാൻ നോക്കാം, എന്തായാലും ഇയാളെ വിശ്വസിച്ചിട്ടൊന്നുമില്ല, എങ്കിലും ഒരു ജോലി അന്വേഷിച്ച് വന്നതല്ലേ, അതുകൊണ്ട് എന്തായാലും ജോലി കൊടുക്കാം, അല്ലെങ്കിൽ ആ സരയു സരയുവിന് ഡ്രൈവർ ആക്കും എന്ന് വിചാരിച്ചിട്ട് കല്യാണി ജോലി കൊടുക്കണം. പക്ഷെ പ്രകാശിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, തരം കിട്ടുമ്പോൾ കല്യാണിനെ അങ്ങോട്ട് ഇല്ലാതാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രകാശൻ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇത് ചെയ്യുന്നുണ്ടാവാട്ടോ. എന്തായാലും വിക്രം അടുത്ത ആഴ്ച ഇറങ്ങുമെന്ന് ഉറപ്പാണ്. വിക്രം ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിക്രത്തുമായിട്ട് ഇങ്ങനെ കുറച്ച് അകലം പാലിക്കണ പോലെ പ്രകാശം കാണിക്കുന്നുണ്ടെങ്കിലും വിക്രത്തിനോട് ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല, മുമ്പത്തിനേക്കാളും സ്നേഹം കൂടുതൽ മാത്രമേ ഉള്ളൂ. പക്ഷെ കല്യാണി എന്തൊക്കെ ഉപകാരം ചെയ്താലും എത്രയൊക്കെ ചെയ്തത് ചെയ്താലും പ്രകാശന് ഒരു ഇതുമില്ല കേട്ടോ, അവളെ ഉപേക്ഷിച്ച് കളഞ്ഞ മട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കല്യാണിനെ ഡ്രൈവർ കല്യാണി ഡ്രൈവറായിട്ട് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് നോക്കുക. അതപ്പോ കല്യാണിയും കിരണും അത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പ്രകാശിന്റെ അടുത്ത് കൂടുക. പക്ഷേ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം പ്രകാശ് ഇതുപോലെ കല്യാണിനെ അപകടപ്പെടുത്താൻ നോക്കിയിട്ട് സ്വന്തം മകനായ വിക്രം തന്നെയാണ് അപകടപ്പെട്ടിട്ട് ശബ്ദമൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ പ്രകാശൻ ഈ പ്രാവശ്യം നോക്കിയും കണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. എന്തായാലും കല്യാണിക്ക് നേരിയ തോതിൽ അപകടം പറ്റുമായിരിക്കും. ചിലപ്പോ കല്യാണി രക്ഷപ്പെട്ടിട്ട് പ്രകാശനെ തീർ പൂർണ്ണമായിട്ട് തള്ളിക്കളയായിരിക്കും. ഓൾറെഡി തള്ളിക്കളഞ്ഞു. ഇനിയിപ്പോ കല്യാണിനെ അപായപ്പെടുത്താൻ വേണ്ടി പ്രകാശ് ശ്രമിക്കുമ്പോഴായിരിക്കും ആ ഒരു പുതിയ ക്യാരക്ടർ വരുന്നത്. എന്തായാലും പ്രകാശിനോട് വളരെയധികം വൈരാഗ്യവും ദേഷ്യവും പകയും വിദ്വേഷമൊക്കെ ഉള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അതെന്ന് ഉറപ്പാണ്. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ പ്രകാശിന്റെ ഫോട്ടോ നോക്കിയിട്ട് അവർ അത്രമാത്രം ദേഷ്യത്തോടെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും കല്യാണിന്റെ ഡ്രൈവറായിട്ട് പ്രകാശം വരുമെന്ന് ഉറപ്പാണ്. കല്യാണിനെ അപകടപ്പെടുത്താൻ വേണ്ടി തന്നെ കാത്തിരുന്ന് കാണാൻ നമുക്ക്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.